iQ Plus Interior and Electronics.
Pattambi മുതുതലയിൽ പ്രവാസിയുടെ വീടിന് തീയിട്ട് മധ്യവയസ്കൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ പട്ടാമ്പി പോലീസ് അന്വേഷണം ആരംഭിച്ചു. എറണാകുളം സ്വദേശി പ്രേംദാസിനെതിരെ കേസെടുത്തു. ഇയാൾ അപകടം തരണം ചെയ്തതായും പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് മുതുതലയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സംഭവമുണ്ടായത്. സാമ്പത്തിക ഇടപാടാരോപിച്ച് എറണാകുളം സ്വദേശി പ്രേംദാസാണ് മുതുതല സ്വദേശി പ്രവാസിയായ ഇബ്രാഹിമിന്റെ വീട്ടിലെത്തി തീയിടുകയും ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും ചെയ്തത്. കഴുത്തിനും കയ്യിനും പരിക്കേറ്റ പ്രേംദാസ് അപകടനില തരണം ചെയ്തതായി പോലീസ് അറിയിച്ചു. സംഭവത്തിൽ പ്രേംദാസിനെതിരെ പോലീസ് കേസെടുത്തു. പട്ടാമ്പി പോലീസ് SHO അൻഷാദിന്റെ നേതൃത്വത്തിൽ പരിശോധനയും നടത്തി. ക്രിമിനൽ ബുദ്ധിയുള്ള ആളാണ് പ്രേംദാസ് എന്നും പോലീസ് അന്വേഷണം നടക്കുന്നതായും വീട്ടുകാരെ സന്ദർശിച്ച ശേഷം മുഹമ്മദ് മുഹ്സിൻ MLA പറഞ്ഞു.
അവിടുത്തെ വാഹനങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കത്തിച്ച ആ ഒരു സ്ഥലമാണ് ഇന്നിപ്പോൾ സന്ദർശിച്ചത്. സിഐയുടെ നേതൃത്വത്തിലുള്ള ടീം ഇവിടെ ഉണ്ട്. അവരത് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അറിഞ്ഞത് വാഹനങ്ങൾ മാത്രമല്ല, അവരുടെ ഒരുപാട് പിന്നെ റൂമിനകത്തുള്ള ഒരുപാട് സാധനങ്ങളും അവരുടെ പുതിയ വീടിരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അതിൽ കത്തിച്ച് നശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. വളരെ ക്രിമിനൽ ബുദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. സാമ്പത്തികമായിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ അതിന് പരാതി കൊടുക്കാനും മറ്റുള്ള സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. അതൊന്നും ചെയ്യാതെ ഇത്തരത്തിൽ കത്തിക്കുക മാത്രമല്ല, അവിടുത്തെ കുട്ടികളുടെ മേത്തടക്കം പിന്നെ പെട്രോൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. പെട്രോളോ ഡീസലോ എന്താണെന്ന് വെച്ചാൽ അത് അപ്പോഴേക്കിനും ആ കുട്ടികൾ ഇറങ്ങി ഓടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അവരപ്പുറത്തെ വീട്ടിലേക്ക് മാറി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിയമപരമായിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. പോലീസ് അതിന്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായിരുന്നാലും വളരെ ക്രിമിനൽ ബുദ്ധിയോട് കൂടി തന്നെയാണ് ഇത് ചെയ്തതെന്നുള്ള യാതൊരു സംശയവുമില്ല. വളരെ ഇത് ഒരു പക്ഷേ ആ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള കാര്യങ്ങളുണ്ടായേനെ. അപ്പോൾ ഭാഗ്യത്തിന് അവർ ഓടി രക്ഷപ്പെട്ടതുകൊണ്ടാണ് ഇവിടുന്ന് ഇതായത്. അപ്പോൾ അത് നിയമപരമായിട്ട് പോലീസും മറ്റുള്ള കാര്യങ്ങളൊക്കെ അത് കൈകാര്യം ചെയ്യും.
വിദേശത്ത് കാർ കച്ചവടവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടാണ് അക്രമത്തിന് കാരണമെന്നാണ് ലഭിക്കുന്ന വിവരം. കാർ കച്ചവടത്തിൽ 1 ലക്ഷം രൂപ ഇബ്രാഹിം പ്രേംദാസിന് കൊടുക്കാനുണ്ടെന്നും 2 വർഷമായി പണം നൽകാതെ കബളിപ്പിക്കുകയാണെന്നുമുള്ള ലഘുലേഖയും പ്രേംദാസിന്റെ കയ്യിലുണ്ടായിരുന്നു. വീട്ടിലെത്തിയ പ്രേംദാസ് മുറ്റത്തുണ്ടായിരുന്ന സ്കൂട്ടറിനും ഇന്നോവ കാറിനും തീയിടുകയായിരുന്നു. തുടർന്ന് വീട്ടിനുള്ളിൽ പെട്രോൾ ഒഴിച്ച് തീയിട്ടു. ഇബ്രാഹിമിന്റെ കുട്ടികളുടെ ദേഹത്തും പെട്രോൾ ഒഴിച്ച് അപായപ്പെടുത്താനുള്ള ശ്രമവും നടന്നു. വീട്ടുകാർ അടുത്ത വീട്ടിലേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. നിമിഷനേരം കൊണ്ട് വീട് പൂർണ്ണമായും അഗ്നിക്കിരയായി. ഇബ്രാഹിമിന്റെ നിർമ്മാണം നടക്കുന്ന പുതിയ വീട്ടിലേക്കുള്ള സാധനങ്ങളും കത്തിനശിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.